ഇന്ന് ഞാൻ ബസ് സ്റ്റോപ്പിലാണുള്ളത്. ഞാനുള്ളത് കോഴിക്കോടാണ് കേട്ടോ. ഞാൻ കോയമ്പത്തൂരേക്കൊന്നും പോയിട്ടില്ല. ഇന്ന് പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഇന്ന് പോകാൻ പറ്റിയില്ല. നാളെ മറ്റന്നാളായിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ ബസ്സിന് കാത്തിരിക്കുകയാണ്, അത് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോവുകയാണ്. അമ്മേൻ്റെ ചേച്ചീനെ കുറേ ആയി കണ്ടിട്ട്. എനിക്ക് എൻ്റെ അമ്മേനേക്കാളും ഞാൻ എൻ്റെ അമ്മേൻ്റെ ചേച്ചീനെയാണ് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ അങ്ങനെ എന്നെ അങ്ങനെ കൊണ്ടെടുക്കുന്നതാണ്. അവിടെ വരെ പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. മഴ വരുന്നുണ്ട്, ഒറ്റ വണ്ടി പോലും കിട്ടിയില്ല. കുറേ നേരം കാത്തിരുന്നപ്പോൾ ഓട്ടോ കിട്ടി. ബസ് സ്റ്റാൻഡിലെത്തി ചായ കുടിക്കാൻ വേണ്ടി കയറി. നല്ല ദാഹം ഉണ്ടായിന്. ഒരു പഴംപൊരിയും ലൈമും കുടിച്ചു. എനിക്ക് പഴംപൊരി ഈയിടെയായിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. കുറേ ആയി കഴിച്ചിട്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബേക്കറി പോയിട്ട് വല്യമ്മയ്ക്ക് വേണ്ട പലഹാരങ്ങൾ മേടിച്ചിട്ടോ. ഒരു പാക്ക് ബിസ്ക്കറ്റും മിച്ചറും മേടിച്ചു. ബസ് കയറി ഇതാ അവിടെ വല്യമ്മൻ്റെ വീടിൻ്റെ അടുത്ത് ഇറങ്ങിയപ്പോൾ അനിയത്തിനെ കണ്ട് അവളെയും കൂട്ടി വീട്ടിലേക്ക് നടന്നു. നല്ല മഴ ചാറുന്നുണ്ട്. ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞാൻ അവിടേക്ക് കയറി ചെന്ന്. അതുകൊണ്ട് നല്ല ചൂടുള്ള പുഴുങ്ങിയ ചക്കയും കോവക്കൻ്റെ ഉപ്പേരിയും ചോറും കഴിച്ചു. അമ്മേൻ്റെ വീട്ടിലെത്തി. ഇതാണ് വല്യമ്മൻ്റെ വീട്. വീട് ഇവിടെ പശുവുണ്ട്. പശുവിനെ ഞാൻ കാണിച്ചുതരാം. ഞാൻ കുഞ്ഞുനാൾ മുതൽ ഇവിടെയായിരുന്നു കേട്ടോ. സ്കൂളിൽ പോകാനൊക്കെ ഇവിടെ നിന്നായിരുന്നു സ്കൂളിൽ പോകല്. ഇവിടെ പശുവിനെ കാണിച്ചു തരാം. ആ പശു, ഏയ് പശു, പി പി പശു, എന്താ പശു, പി പി പശു, പശു പി പി. ഞാൻ ഇവിടെ സ്കൂൾ പഠിക്കുമ്പോൾ ഇവിടെ വരലുണ്ടായിനെ, രണ്ട് ദിവസമൊക്കെ നിൽക്കാൻ. അപ്പം ഞാൻ പശുവിന് വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി പോകലുണ്ടായിരുന്നു. കോഴി വരെ എന്നെ കളിയാക്കാൻ തുടങ്ങി. നോണാ നോണാ. നല്ല ചക്കയൊക്കെ, ചക്കയും മാങ്ങയൊക്കെ തന്നിക്ക്. ചക്കയും മാങ്ങയൊക്കെ എൻ്റെ ഫേവറേറ്റാണ്. വ്ളോഗ് വ്ളോഗ് എന്താ നല്ല നാടൻ ഇത് ചേലമാങ്ങയല്ലേ? ചേലമാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേലമാങ്ങ. ചക്കക്കുരുവാണ് എൻ്റെ മെയിൻ ഐറ്റം. കേട്ടടേ. ആ നമ്മൾ ചായയും വന്നു.
നല്ല മിക്സറാട്ടോ.
നല്ല നാടൻ മിച്ചറ്,
നല്ല മിക്സറാ.
നല്ല മിച്ചറ് കൃ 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 കൃന്നല്ലേ നരിക്കിനീന്ന് വാങ്ങിയ മാങ്ങയൊക്കെ പേക്കാക്കിയിട്ടുണ്ട്.
ഇത് ബാഗിലിട്ടോ കവറ്.
ഇനി ചായ കുടിക്കാം. പണ്ടത്തെ റേഡിയോ. ഇനി ഉടുപ്പൊക്കെ ഇടീച്ചിരിക്കുന്നു അല്ലേ?
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത്. അപ്പോൾ ഇതാ കറി ചക്കക്കുരു, മാങ്ങ, മുരിങ്ങേന്റെ ഇല. ചേച്ചി മുരിങ്ങേന്റെ ഇലയൊക്കെ തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോവുക പോവുക.
പോവാ, ബസ് ബസ്സിന്റെ.
പിന്നെ കൊത്തുക. അതിന്റെ ഭാര്യ അപ്പുറത്തുണ്ടായിട്ടും കൂടി വെറുതെ അല്ല എന്നെ കോഴിന്ന് വിളിക്കുന്നത്. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം മഴയല്ല, മഴ ചോർന്നിരിക്കുന്നു. നമ്മളിനി പോവാ. ഈ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.